സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾക്കറിയാം, പലപ്പോഴും വൈറലാകുന്നതിനു വേണ്ടി എന്തു വേഷം കെട്ടി ആടാനും മടിയില്ലാത്ത കുറച്ചാളുകളുണ്ട്. അതിൽപ്പെട്ട ഒരു വ്യക്തിയെ പലപ്പോഴും കണ്ട് നമ്മൾ മിണ്ടാതെ മൈൻഡ് ചെയ്യാതെ പോകുന്നത് കാണാൻ നമ്മുടെ മേഖല അതല്ല. എന്നാലും ചില വിഷയങ്ങൾ കാണുമ്പോൾ പറയാതിരിക്കാൻ വയ്യ. ഓരോരുത്തരും ഭർത്താവില്ലാതെ അവനവന്റെ മക്കളെ അന്തസ്സായിട്ട് വളർത്തുന്നവരില്ലേ? അവരെ ലോകം അറിയുന്നില്ല. അവരാരും സോഷ്യൽ മീഡിയയിൽ വന്നു കിടന്ന് പാടുന്നില്ല. ഞാൻ എൻ്റെ ഇത്ര മക്കളെ വളർത്താൻ, അതല്ലെങ്കിൽ എൻ്റെ മക്കളെ വളർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്, ഇങ്ങനെ ചെയ്യുന്നത്, മറ്റേത് ചെയ്യുന്നത് എന്നൊന്നും ആരും പറയാറില്ല. ലോകത്തുള്ള സകലമാന മനുഷ്യരും മക്കളുള്ളവർ ആ മക്കൾക്ക് വേണ്ടി തന്നെയാണ് അധ്വാനിക്കുന്നത്. ഭർത്താവില്ലെങ്കിൽ ഭാര്യ, ഭാര്യയില്ലെങ്കിൽ ഭർത്താവ്, അതല്ലെങ്കിൽ അവർ രണ്ടു പേരിൽ ആരെങ്കിലും ഒരാൾ ആ ഇനിഷ്യേറ്റീവ് ഏറ്റെടുത്ത് നടത്തും, ഒരാൾക്ക് കഴിവില്ലാതെ വന്നാൽ. ഇതൊക്കെ സർവ്വസാധാരണമാണ്. ലോകത്താരെങ്കിലും പറയുമോ എന്റെ ഭർത്താവ് മരിച്ചുപോയി, എന്നാ പിന്നെ എന്റെ രണ്ടു വയസ്സ് ഒന്നര വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങളെടുത്തങ്ങ് വളർത്തിക്കോ, നിങ്ങളങ്ങ് വളർത്തിക്കോ എന്ന് പറയുമോ? കഴിഞ്ഞ ദിവസം രേണുവും ഇത് തന്നെ പറഞ്ഞു, രേണുവിന്റെ അച്ഛനും ഇത് തന്നെ വന്നു പറയുന്നു, നിങ്ങൾ നോക്കിക്കോ നിങ്ങൾ നോക്കിക്കോ എന്ന് വെച്ചു. ഇതെന്തു പാടാണെന്നേ ഇത്. ഏ നിങ്ങളുടെ മക്കളെ നിങ്ങളല്ലേ വളർത്തേണ്ടത്? ആരാ എന്റെ മക്കളെ നിങ്ങൾ ഏറ്റെടുക്കുമോ? മക്കളെ വളർത്താൻ വേണ്ടി ഓരോരുത്തരും പല വേഷവും കെട്ടിയാടും, പല മേഖലകളിലും അവരൊന്ന് ക്ലച്ച് പിടിക്കാൻ ശ്രമിക്കും. സർവ്വസാധാരണമാണത്. ഇതെന്താ രേണു ചെയ്യുമ്പോൾ മാത്രം രേണുവിന് എന്തോ വലിയ മഹാസംഭവമാണെന്ന് തോന്നുന്നത്? നമുക്ക് മനസ്സിലാകുന്നില്ല. രേണുവിന്റെ വാക്കുകൾ നിങ്ങളത് കേട്ടു നോക്ക്, ചിരിച്ചൊരു വഴിക്ക്.
എന്നാ പിന്നെ നിങ്ങൾ സംരക്ഷിക്കൂ. കിച്ചുവിന് ഇരുപത് വയസ്സായി, ഏ, അവൻ വലിയ കുട്ടിയായി. ഇളയ കുഞ്ഞ് അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങൾ സംരക്ഷിച്ചോ, നിങ്ങൾ.
അയ്യോ, അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങൾ ഏറ്റെടുത്തോ നിങ്ങൾ സംരക്ഷിച്ചോ എന്ന് ആരോടാ പറയുന്നത്? ഫോളോവേഴ്സിനോട്, സബ്സ്ക്രൈബേഴ്സിനോട്, വിമർശിക്കുന്നവരോട്, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരോട്. ഇവര് കാണിക്കുന്ന ഈ ദാനം കിട്ടുന്ന പശുവിനാരെങ്കിലും പല്ലുണ്ടോ എന്ന് നോക്കുമോ? ഇവർക്ക് കിട്ടിയ വീട് അവിടെ കുഴപ്പം, ഇവിടെ കുഴപ്പം, മറ്റിടത്ത് കുഴപ്പം. ഇരുപത്തിയെട്ട് ലക്ഷം രൂപയുടെ സ്ഥലം ആ മരിച്ചുപോയ ഒരു മനുഷ്യനെ ഓർത്തിട്ട് ആ കുഞ്ഞുമക്കളെ കയറി കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു ബിഷപ്പ് ഇവർക്ക് സൗജന്യമായിട്ട് കൊടുക്കുന്നത്. ഏറ്റവും ഒടുവിൽ ആ മനുഷ്യൻ വന്ന് വളരെ വൈകാരികമായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചത്. അപ്പൊ ഇതൊക്കെ ഒരു ബിഷപ്പിന്റെ വേദനയാണ്.
അതുകൊണ്ടാണ് രേണു സുധി എന്ന് പറയുന്ന ഒരു കലാകാരിയുടെ രണ്ട് മുഖം, ഡബിൾ ഫേസ് ആണ് നമുക്കവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. രേണു സുധിയുടെ ഫെയിമിന് വേണ്ടി, രേണു സുധിയുടെ നിലനിൽപ്പിന് വേണ്ടി ഒരു ബിഷപ്പാകുന്ന എന്നെ കീറി മുറിച്ചു. അതൊരിക്കലും ക്ഷമിക്കാവുന്ന ഒരു കാര്യമല്ലത്. രേണു സുധിയോട് ആരാധന വെച്ചോണ്ട് ആരും എന്റെ അടുത്തോട്ട് വന്ന് ഇതുവരെയും ചോദിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ അവരെ മാർക്കറ്റ് ചെയ്യും? ഇത് കൊടുക്കണം, വാർത്തയിൽ കൊടുക്കണം. ഇത് രേണു സുധിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇവിടെ ആരും വരാറില്ല.
രേണുസുധി അങ്ങനെ മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരാളാണെന്ന് എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. എനിക്ക് കേരളത്തിൽ കുറെ പേർക്ക് അവർ വളരെ ഒന്നും കണ്ടിയാ പറയും ചെലവിന് കൊടുക്കാൻ പറയും. എന്തിന്? ആരോഗ്യമുള്ള ഒരു സ്ത്രീക്ക് ആര് ചെലവിന് കൊടുക്കണം? ഞാൻ അങ്ങനെ ആധാരം എഴുതി കൊടുത്തിട്ടുണ്ട്. രേണുസുധി എന്നോട് ഒന്നും നന്ദി കാണിക്കുകയും വേണ്ട, നന്ദികേടും കാണിക്കണ്ട, നന്ദിയും കാണിക്കണ്ട, എനിക്ക് അതിന് താല്പര്യവുമില്ല. അവരറിഞ്ഞിട്ടുണ്ട് ഈ ചോദ്യം ചോദിച്ചത്, അവരറിഞ്ഞ് ചോദിപ്പിച്ചതാണ്. അതിനകത്ത് ഇനി എന്റെ മേൽ എന്ത് നടപടി വന്നാലും അവരറിഞ്ഞുകൊണ്ട് ചോദിച്ച ചോദ്യമാണ്. ബെഡ്റൂം ചോരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പറയും എന്റെ കുഞ്ഞ് റിതുല് കിടക്കുന്ന റൂം ചോരുന്നുണ്ടെന്ന് പറഞ്ഞു. മനഃപൂർവ്വം വിവാദം സൃഷ്ടിക്കുകയും ഇതിന്റെ പിൻപിൽ നിന്ന മുഴുവൻ പേരെയും കരിവാരി പുരട്ടാൻ വേണ്ടി രേണുസുധി ചെയ്ത ഒരു സ്ക്രിപ്റ്റഡ് നാടകമാണെന്ന് ഞാൻ പറയും. രേണുസുധിയുടെ സംസാരം വളരെ വേദനിപ്പിക്കുക ചെയ്യുന്നത്. ഇതൊരു അബദ്ധം പറ്റിയ പോലെ പറയാൻ കാര്യം അതാണ് അവർ കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്യുന്നത്. അബദ്ധം പറ്റിയത്, അബദ്ധം പറ്റിച്ച ഒരു ഫെയിമിൽ നിൽക്കുന്ന ഒരാൾക്ക് ചെയ്യേണ്ടി വന്നു, അതൊരു അബദ്ധമായിട്ട് ഇപ്പൊ ഫീൽ ചെയ്യുന്നത്.
ഉം. ചേട്ടാ, ബിഷപ്പ് നോബൽ ഫിലിപ്പാണ് നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം ഫാദർ.
നമസ്കാരം.
ഇപ്പോ സോഷ്യൽ
അർഹതപ്പെട്ട കുടുംബത്തിന് ആ വീട് കൊടുക്കുവാൻ നടപടി എടുക്കണമില്ലെങ്കിൽ ഞാൻ കോടതിയെ സമീപിക്കും.
ഇത് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വീട്
സന്തോഷപൂർവ്വം ഞാനും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വില അനുസരിച്ച് ഇരുപത്തിയെട്ട് ലക്ഷം രൂപ വില വരുന്ന വസ്തു ആ കുഞ്ഞുങ്ങൾക്ക് ഞാൻ കൊടുത്തിരിക്കുകയാണ്. ഇന്ന് ഞാൻ കേട്ടു വീട് പൂട്ടി പോവാണെന്ന് പറഞ്ഞു. വീട് പൂട്ടി അവർ പോവാ. തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ ഇടപെട്ട് ഈ വീട് അർഹതപ്പെട്ട വേറൊരു കുടുംബത്തിന് ഹാൻഡ് ഓവർ ചെയ്യുവാൻ നിയമപരമായിട്ട് അതിന്റെ പേപ്പറുകൾ റെഡിയാക്കണം. എത്രയും വേഗം അത് മാറ്റി വേറൊരു അർഹതപ്പെട്ട കുടുംബത്തിന് ആ വീട് കൊടുക്കുവാൻ നടപടി എടുക്കണമില്ലെങ്കിൽ ഞാൻ കോടതിയെ സമീപിക്കും.
അതാണ്
ഇത് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വീട് മാറാൻ ശ്രമിക്കുന്നതായിരിക്കുമോ?
ഇല്ലാത്തതല്ല, അവർ കുറെ കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറെ ചോർച്ച, അത് ഗ്ലാസിന്റെ സൈഡിൽ കൂടെ അവിടെ ഇവിടെ എല്ലാം ഗ്ലാസിന്റെ സൈഡിൽ കൂടെ വെള്ളം വരുന്നെന്ന് അവർ പറയുന്നു. ഞാൻ ചോദിക്കുന്നത് അത് പബ്ലിക്കിലാണോ? ഒരു നമ്മുടെ വീട്ടിലൊരു പ്രോബ്ലം ഉണ്ട്, അത് പൊതുസമൂഹത്തിൽ അത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടിപ്പിക്കുകയാണോ ചെയ്യേണ്ടത്? പ്രത്യേകിച്ച് ഇത് നമ്മുടെ വീട്ടിൽ ഒരാൾ വീട്ടുകാർ ചെയ്തു കൊടുത്തൊരു വീടല്ലല്ലോ ഇത്, ആണോ?
ചോദ്യം.
ക്രൗഡഡ് ആയിട്ടുള്ള ക്രൗഡഡ് ഫണ്ട് കളക്ട് ചെയ്തല്ലേ, എന്നിട്ട് ഒരു തുക കണ്ടെത്തി ഈ വസ്തു നൽകി, നമ്മൾ കുടുംബത്തിൽ നിന്ന് നൽകി, ജനങ്ങൾ ഒന്നടങ്കം നിന്നുകൊണ്ട് ഒരു കൂട്ടായ്മയായിരുന്നു ഇതിനകത്ത്. അങ്ങനെ ചെയ്തു കൊടുത്ത് ഈ വീട് പണിത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിന്റെ കംപ്ലൈന്റ് വന്നെങ്കിൽ അതൊരിക്കൽ പോലും പബ്ലിക്കിന്റെ മുമ്പിലല്ല കൊണ്ടുപോകേണ്ടിയിരുന്നത്.
അതാണ് അതാണ് പബ്ലിക്കിൽ വന്ന് പറഞ്ഞാൽ ഇവരുടെ പ്രശ്നം ആരെങ്കിലും പരിഹരിക്കുമോ?
അത് തീർച്ചയായിട്ടും.
അപ്പൊ ഇവരോട് ദയ തോന്നി, അതല്ലെങ്കിൽ മരിച്ച മനുഷ്യനോട് ദയ തോന്നി, അതുമല്ലെങ്കിൽ ആ ജീവിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങൾ കയറി കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് മനുഷ്യത്വപരമായി ചിന്തിച്ച ചില മനുഷ്യരുടെ ഒത്തൊരുമയാണ് ഇവർക്കൊരു സ്ഥലവും ഒരു വീടും ഒരുങ്ങിയത്. അപ്പോൾ പബ്ലിക്കിൽ വന്ന് പറയുന്നത് ആ സഹായിച്ച മനുഷ്യന്മാരെ നാണം കെടുത്തുക എന്ന ഉദ്ദേശം തന്നെയാണ്. അല്ലാതെ സഹായിച്ചവരോടുള്ള കൂറോ പ്രതിബദ്ധതയോ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന ചിന്തയോ ആണോ ഈ സ്ത്രീക്ക്? അല്ല, ഇവര് വിചാരിക്കുന്നത് എന്താ? ഇവർക്ക് മാത്രമേ ഭർത്താവ് മരിച്ചിട്ടുള്ളോ? ഇവർക്ക് മാത്രമേ രണ്ടു മക്കളുള്ളോ? ഇവര് മാത്രമേ പണിയെടുത്തു മക്കളെ നോക്കുന്നുള്ളോ?
ലോകത്ത് ഇവരെ പോലെയല്ല എത്രയോ സ്ത്രീകൾ എന്തെല്ലാം ജോലിയെടുത്ത് ചോദിക്കട്ടെ, മേശിരിയുടെ കയ്യാളായിട്ട് പോകുന്ന മെക്കാടുണ്ട്. അൻപത് കിലോ ഭാരമാണ് ഒരു ചെങ്കല്ലിന്. ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ ഈ ചെങ്കല്ലെടുത്തിട്ടാണ് തലയിൽ വെച്ചിട്ട് ചില സ്ത്രീകളൊക്കെ ഗർഭിണികളാണ്, നമ്മൾ കാണുന്നുണ്ട്. പാലൂട്ടുന്ന സ്ത്രീകളുണ്ട്. അവരെ ചാന്ത് കുഴയ്ക്കാനും ഒരു ചട്ടി നിറയെ മെറ്റലെടുത്ത് തലയിൽ കൊണ്ടുപോയി ചുമന്ന്, ഇതൊക്കെ എന്തിനാ? സുഖിക്കാനല്ല, മക്കളെ വളർത്താനാ. അവരാരും ഇങ്ങനെ വന്ന് പബ്ലിക്കിൽ വന്ന് പാടുന്നില്ലല്ലോ, എന്റെ മക്കളെ നീ നോക്കിക്കോ, അതല്ലെങ്കിൽ നിങ്ങൾ ഏറ്റെടുത്തോ. നിങ്ങൾ കൊടുക്കുമോ നിങ്ങളുടെ മക്കളെ ആർക്കെങ്കിലും? അതോ മക്കളെ നിങ്ങൾക്കിനി അഴിഞ്ഞാടാൻ ഒരു ഭാരമാണോ? അതുകൊണ്ടാണോ സ്വന്തം മക്കളെ മറ്റുള്ളവരോട് എടുത്തോളാൻ പറയുന്നത്?
ബിൽഡറുടെ ബിൽഡറുടെ വീഴ്ചയാണെങ്കിൽ ഞാൻ ബിൽഡറെ വീഴ്ച പറയാൻ പറ്റുമോ എനിക്ക്? ഞാനൊരു വസ്തു കൊടുത്തൊരു വ്യക്തി എന്നുള്ളത് എനിക്ക് ബിൽഡറുമായി തന്നെ കണക്ഷൻ. പക്ഷെ അദ്ദേഹത്തിന് വേണ്ടിയല്ല ഞാൻ സംസാരിക്കുന്നത്. ഞാൻ എന്റെ കാര്യമായി ഞാനൊരു മിഷണറി ബിഷപ്പായി സേവനം ചെയ്ത് ജീവിക്കുകയാണ്. മനുഷ്യരിൽ നിന്ന് പ്രതിഫലം ഇച്ഛിക്കാതെ ഒരു പത്ത് രൂപ ഒരു മനുഷ്യരിൽ നിന്ന് കളക്ട് ചെയ്യാതെ ഞാനൊരു മിഷണറിയായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന നീണ്ട വർഷക്കാലം എന്റെ ഔദ്യോഗിക ജീവിതത്തെയും എന്റെ മിഷണറി ജീവിതത്തെയും ഇപ്പോൾ കളങ്കം ചേർത്ത് വെക്കാൻ തക്കവണ്ണം ഈ ഒരു കാരണമായി മാറി. ദയവായിട്ട് ഇത് ഇതിവിടെ കൊണ്ട് അവസാനിപ്പിക്കണം.
ഇത് രേണുവിന്റെ പിതാവ്, രേണുവിന്റെ അച്ഛൻ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത്.
രേണുവിന്റെ പിതാവ് എന്നോട് പല പ്രാവശ്യം വന്ന് പറയുന്നുണ്ട് അവർ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടില്ല. പിന്നെ ഒരു പ്രാവശ്യം അവിടെ ഫാൻ ഫിറ്റ് ചെയ്ത് അവർ അദ്ദേഹത്തിന്റെ നെഞ്ചത്ത് വീണു, അദ്ദേഹത്തിന് ഒരു മുറിവ് പറ്റി എന്നോട് എന്ന് പറഞ്ഞു. ഇതൊക്കെയും അവർ പറയുന്നതല്ലേ നമ്മൾ കേൾക്കുന്നുള്ളൂ. ഞാൻ ആരെയാ അതിന് ബന്ധപ്പെടേണ്ടത്? ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
ഈ ബിൽഡറും അതിന് ബന്ധപ്പെട്ടിരുന്നോ ഫിറോസ് എന്ന് പറയുന്ന ആള്?
ഇല്ല ഇല്ല, ഞാൻ ബിൽഡറുമായിട്ട് ബിൽഡർ എന്നെ അടുത്ത ദിവസങ്ങളിൽ വിളിച്ച് ഈ കംപ്ലൈന്റ് പറഞ്ഞതിന് ശേഷം എന്നെ വിളിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങളുടെ ആൾക്കാർ ആരാന്ന് വെച്ചാൽ വന്ന് അതിന് കംപ്ലൈന്റ്സ് അതെല്ലാം നേരെയാക്കി കൊടുക്കാനായിട്ട് ഞാൻ പറഞ്ഞു. ഞാനല്ലല്ലോ ബിൽഡറെ കണ്ടുപിടിച്ചത്. ട്വന്റി ഫോർ ചാനലാണ് കെ എച്ച് ഡി സി എന്ന് പറയുന്ന സംഘടനയെ കണ്ടുപിടിച്ച് ഫിറോസിനെ ഈ വീടിന്റെ പണി ഏൽപ്പിച്ചത്. ഞാനല്ല. അതുകൂടെ പ്രത്യേകമായിട്ട് സമൂഹത്തെ അറിയിക്കണം. ഞാൻ നിരപരാധിയാണ് ഈ കാര്യത്തിൽ. ഞാനൊരു വസ്തു എഴുതി കൊടുത്തു എന്നൊരു
നടുകടലിൽ നിൽക്കുമ്പോൾ കൈനീട്ടാൻ ആരും ഉണ്ടാകത്തില്ല. കരയിലേക്കടുത്തു വരുമ്പോൾ ഒരുപാട് കരങ്ങൾ നീണ്ടുവരുമെന്ന് പറയുന്നത് പോലെ ഇവരെ ആദ്യം സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇവർക്ക് വീട് വെച്ച് നൽകിയ ഫിറോസ് പറയുന്നു, ഇനി ആരെയും ഞാൻ സഹായിക്കില്ല. ആ മനുഷ്യന്റെ മനസ്സ് എത്ര വേദനിച്ചിരിക്കും. അവരൊക്കെ ഇറങ്ങി തിരിച്ചത് കൊണ്ടാണല്ലോ ഇവർക്കൊരു കിടപ്പാടം കിട്ടിയത്. ഇപ്പോൾ കഴുത്തിന് ചുറ്റും നാവിട്ടടിക്കുന്ന അച്ഛനുണ്ട്. ഇത്രയും സാമർഥ്യമുള്ള അച്ഛൻ നേരത്തെ തന്നെ മകളെ അങ്ങ് സംരക്ഷിച്ചാൽ പോരായിരുന്നു. ഇപ്പൊ അഞ്ചു വയസ്സുള്ള കുട്ടി ആര് നോക്കും, നിങ്ങൾ നോക്കുമോ എന്ന് ചോദിച്ചിട്ടാണ് അച്ഛനും മകളും മാറി മാറി സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നത്. നിങ്ങളുടെ കുട്ടി എന്തിനാ മറ്റുള്ളവർ നോക്കുന്നേ? മറ്റുള്ളവരുടെ കുട്ടികളെ നിങ്ങൾ ഏറ്റെടുക്കുമോ? ലോകത്തെ ഏതെങ്കിലും ഒരു തള്ള വന്നിങ്ങനെ പറയുമോ, എൻ്റെ അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങൾ ഏറ്റെടുക്കുന്ന ആരെങ്കിലും പറയുമോ? എൻ്റെ മകളുടെ അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങളങ്ങ് നോക്കിക്കോ, ഏറ്റെടുത്തോ എന്ന് ഏതെങ്കിലും മകളുടെ അച്ഛൻ വന്ന് പറയുമോ? ഞങ്ങളാരും ഇതുവരെ കേട്ടുകേൾവി പോലുമില്ല കേട്ടോ ഇതൊന്നും സംഗതികൾ.
അതായത് കഴിഞ്ഞ ഓഗസ്റ്റ് മാസം നടന്ന സംഭവം, ഓഗസ്റ്റ് സെപ്റ്റംബറിൽ നടന്ന സംഭവം. അപ്പം മഴയൊന്ന് മാറിയിട്ട് പറഞ്ഞ് ഞങ്ങൾ വൃത്തിയാക്കി, ഇപ്പം വന്നു കഴിഞ്ഞാൽ അത് പിന്നെ പോകുമെന്ന് പറഞ്ഞു. ശരി, ഒന്നും മിണ്ടിയില്ല. ഇത്
അവരെ എന്തോ ഏൽപ്പിച്ച് വെച്ചിട്ട് അവരത് ചെയ്തു തരാത്തത് പോലെയാണ്. നമ്മൾ കുടുംബസ്വത്തൊക്കെ അവകാശം ചോദിക്കില്ലേ,
ആ ഈ തേപ്പെന്ന് പറയുന്നത്, ഈ വീട് തേച്ചിരിക്കുന്നത് സിമെന്റും മണലും ഇല്ലാതെയാണ്. സിമെന്റും എംസാൻഡും ഇല്ല. സാധാരണ വീട് പണിയുന്നത് നമ്മുടെ ഈ കേരളത്തിൽ
എന്തിനാ ഫിറോസെ, അർഹതപ്പെട്ട എത്രയോ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്.
ഞാൻ കണ്ടിരിക്കുന്നത്, ഞാനൊരു കെട്ടിട പണിക്കാരനായിട്ട്. അങ്ങനെ അത് തേച്ച് ഇത് കെട്ടിക്കഴിഞ്ഞാൽ തേപ്പെന്ന് പറയുന്ന സാധനം തേക്കുന്നത് സിമെന്റ് മണലില്ലെങ്കിൽ മണലുണ്ടെങ്കിൽ മണൽ, മണലില്ലെങ്കിൽ എംസാൻഡ് തേക്കും. ഇവിടെ വെറും ഒരു എന്താ പറയുക, ക്ലേ പോലെ ഒരു സാധനം, കുമ്മായം പോലെ, കുമ്മായം പോലെ പാക്കറ്റ്, കുമ്മായം പോലെ അത് അമ്പത് കിലോയുടെ പാക്കറ്റ് കൊണ്ടടിച്ച്. ഞാൻ അന്ന് ചോദിച്ചത് ഇത് നിൽക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല, ഇപ്പോഴത്തെ ആധുനിക മോഡൽ എല്ലായിടത്തും ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തർക്കിക്കാൻ പറ്റത്തില്ല. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദാനം ചെയ്യുന്ന നാട്ടുകാർ. അപ്പം ഞാനൊന്നും മിണ്ടാതെ പറയുന്നത്, എനിക്ക് വർക്കറിയാം, ഞാനൊന്നും മിണ്ടിയില്ല. ഇത് തേച്ചത് പ്ലാസ്റ്ററിങ് കംപ്ലീറ്റ് ഈ കുമ്മ സോഷ്യൽ മീഡിയ വഴി ഭയങ്കര സൈബർ അറ്റാക്ക് ഉള്ള ഒരാളാണല്ലോ ഇവന്മാർ. കൊല്ലംകാർക്കും അല്ല വീട്, സുധിയുടെ മക്കൾക്ക് മക്കളുടെ പേർക്കാണ് ഈ ഇവിടുത്തെ ഈ ബിഷപ്പ് ഏഴ് സെന്റ് സ്ഥലം കൊടുക്കുകയും ഈ ഈ പറഞ്ഞ വ്യക്തികളൊക്കെ തന്നെ ഇത് പണിയുകയും ചെയ്തു. എന്നാലും ഇതിന്റെ പിന്നിൽ ആ ഈ ട്വന്റി ഫോർ എന്ന ചാനലാണ് ഈ കുഞ്ഞുങ്ങളുടെ രണ്ടിന്റെ വിദ്യാഭ്യാസവും അവർക്കൊരു ഭവനവും ഉണ്ടാക്കി തരുന്ന അവരാണ് ഏറ്റത്. പക്ഷേ ഈ ഈ സംഘടന, ഈ കെ ടി ഡി സി എന്ന് പറയുന്ന സംഘടന അങ്ങോട്ട് ചെന്ന് അവരോട് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാം, ഞങ്ങൾ ഒത്തിരി പേർക്ക് ഇതുപോലെ ദാനം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ ചെയ്തതാണ്. വിമർശനം നടത്തുന്നുണ്ടല്ലോ, ഇദ്ദേഹം ഉൾപ്പെടെ ഉണ്ടാക്കിയ ആളെ തന്നെ ഇപ്പൊ വിമർശിച്ചല്ലോ. ഡേവിഡ് പറഞ്ഞ കള്ളമാണ്. ഒരു ഒരു സത്യം ഞാൻ പറയാം, ഒരു വർഷം കഴിഞ്ഞു ഈ വീട് ഉണ്ടാക്കിയിട്ട് ഇന്ന് വരെ ഇതിന്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് തന്നിട്ടില്ല. അറിയാവോ? ഇത് ഞാൻ ഇത് ഞാൻ ചോദിച്ചപ്പോൾ ഒരു സ്ത്രീയും ഒരു പുരുഷനും ഇവിടെ കാറെ, ഒരു കൊച്ചുമായിട്ട് കാറെ വന്ന് ഇത് അളന്നു.
കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് തന്നിട്ടില്ല.
ഇപ്പൊ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് അത് അദ്ദേഹം വേറൊരു കാര്യം കൂടെ പറഞ്ഞു. ഈ സോഷ്യൽ മീഡിയയിൽ അല്ലെ ഇതുപോലെ ഫോൺ എടുത്ത് വെച്ചോണ്ട് അങ്ങ് കയറി ഇരുന്നിട്ട് എല്ലാം ഞാൻ തികഞ്ഞവനാന്ന് ഒരിക്കലും ആരും കരുതരുത്. അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇതെടുത്തേണ്ട കാര്യമില്ല. നമുക്ക് പൈസ ഉണ്ടാക്കി വീടുണ്ടാക്കി അങ്ങനെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? കൊല്ലം സുധിയുടെ മക്കൾക്കുള്ള വീടാണ് അത്. വേറെ ആ ഈ വൃത്തികേട് വൃത്തികേട് അത് കാണിക്കാൻ മുഴുവൻ ഒരു വർഷം തികഞ്ഞില്ല, തേപ്പ് മുഴുവൻ പൊട്ടി. ഫ്രണ്ട് എല്ലാം ഇങ്ങനെ ഇരിക്കുന്ന അതെല്ലാം പൊഴിഞ്ഞു പോകുന്നുണ്ടല്ലോ, ഇതുവരെ ഒന്നും വരുത്തില്ല. പിന്നെ നിങ്ങൾക്ക് ആക്ഷേപം ഉണ്ടെങ്കിൽ ഇങ്ങനെ സംസാരിച്ച ഈ ഫിറോസാണ് ഇന്നിരുന്നുകൊണ്ട് ഏത് കള്ളം പറഞ്ഞു, ഏത് പച്ചക്കള്ളം പറഞ്ഞു, ഞാൻ ചുമന്നതാ. ഇതൊന്നും പറഞ്ഞ പിന്നെ അംഗീകരിക്കാൻ ജനങ്ങൾ ചിലപ്പം രേണുവിനെ എതിരായിട്ടുള്ളവർ ചിലപ്പം അംഗീകരിക്കുമായിരിക്കും.
അത് പറയാൻ അംഗീകരിക്കും.
ഞങ്ങൾക്ക് ദൈവത്തിന് മുൻപാ സത്യം എന്ന് പറയുന്നത് ഉണ്ടെങ്കിൽ അതിൽ.
रेंटल हाउस में।
ഒരുപാട് ആളുകൾ ഈ വിഷയത്തെ സംബന്ധിച്ച് പ്രതികരിക്കുന്നുണ്ട്. ബിഷപ്പ് പറഞ്ഞതാണ് ശരി, അർഹതയുള്ളവർക്ക് കൊടുത്താൽ മതി. അദ്ദേഹം കോടതിയെ സമീപിക്കാൻ പോകുന്നു. ഇത് അർഹതയുള്ള കരങ്ങളിലേക്ക് എത്തണം. വളരെ സന്തോഷം. ഇത് നല്ല സുമനസ്സുകളായിട്ടുള്ള ആളുകൾ ഉള്ളത് കൊണ്ടാണല്ലോ നമ്മുടെ നാട്ടിൽ വലിയ ഒരു പറ്റം ആളുകൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി രംഗത്തിറങ്ങിയത് തന്നെ. കാരണം പോയാൽ അവർ തരും. പല തുള്ളി പെരുവെള്ളം ഓരോരുത്തരുടെയും കയ്യിലുള്ളതിനനുസരിച്ച് അവരുടെ മനസാക്ഷിക്ക് നിരക്കുന്നത് അവർ തരും. അതിനനുസരിച്ച് ഇന്ന ആളിന് ചികിത്സ, ഒരു വീട്, കടം വീടാന്, ട്രീറ്റ്മെന്റിന് ഒക്കെ മലയാളികൾ പ്രത്യേകിച്ച് കഴിവിനപ്പുറം ചെയ്യുന്നവരാണ്. പലയാവർത്തി നമ്മളത് തെളിയിക്കപ്പെട്ട സംഗതിയാണ്. പക്ഷേ പാത്രമറിഞ്ഞു വിളമ്പണം എന്ന തത്വം രേണു മലയാളികളെ പഠിപ്പിച്ചു.